ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട പത്രമായ ജെറുസലം പോസ്റ്റ് ഇന്ന് അതീവ ഗുരുതരമുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ നമുക്ക് കാണാം: Dozens of Mossad women penetrated Iran. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ മൊസാദിന്റെ ഒരുപാട് ചാര സ്ത്രീകൾ ഇറാനിന്റെ ടെറിട്ടറിയിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ്. ഇറാനുമായി ഇനിയുള്ള ഒരു യുദ്ധത്തിന്റെ നീക്കങ്ങൾ അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടാകുക. ഒരുപക്ഷെ ഇതൊരു പ്രൊപ്പഗണ്ട മാത്രം ആയിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിട്ട് ഇറാനെ ഞെട്ടിക്കുന്നതാകാൻ സാധ്യ സാധ്യതയുണ്ട്. Dozens of Mossad women penetrated Iran and had boots on the ground. അവർ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Performing a variety of operation during Israel's attack on Tehran nuclear and ballistic missile programs in June. ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകൾ, അതുപോലെ മിസൈൽ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ, ഇതിനു നേരെ നടത്തിയ ആക്രമണത്തിനിടയിൽ ഇവർ വലിയ രൂപത്തിലുള്ള സേവനം ആ, അവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് പത്രം പറയുന്നത്. അതോടൊപ്പം ഇതിൽ ഗുരുതരമായ മറ്റൊരു കാര്യം പറയുന്നത്, നിലവിൽ ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം എവിടെയാണ് എന്ന കാര്യം വ്യക്തമല്ല എന്നാണ് ഇതുവരെ നമ്മൾ കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് Mossad has information on the location of the Iran's enriched uranium. സമ്പുഷ്ടീകരിച്ച ഇറാന്റെ യുറേനിയം എവിടെയാണ് ഉള്ളത് എന്നതിനെ കുറിച്ചുള്ള വിവരം മൊസാദിന് ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നു. That that the spy network has sufficient handle on the location of Iran's enriched uranium. ഇറാന്റെ ആ, സമ്പുഷ്ടീകരിച്ച ഏ, യുറാനിയം എവിടെയാണോ ഉള്ളത്, അവിടെ വ്യക്തമായ സ്വാധീനം, വ്യക്തമായ കൈകൾ ഇസ്രായേലിന്റെ ചാരന്മാർക്ക്, മൊസാദിന് ഉണ്ട് എന്നാണ്. Which was not yet struck. ഇതുവരെ ഇറാന്റെയും അമേരിക്കയുടെ ആക്ര ഇസ്രായേലിന്റെയും അമേരിക്കയുടെ ആക്രമണത്തിലൊന്നും തകർന്നു പോകാത്ത യുറേനിയം, അതിന്റെ പൊസിഷൻ, അതിനെക്കുറിച്ചുള്ള വിവരമുണ്ട്. That the agency could intervene if Tehran seem to be trying to use that uranium to move again in the direction of manufacturing a nuclear weapon. ആണവായുധം നിർമ്മിക്കുന്ന ഭാഗത്തേക്ക് എപ്പോഴാണോ ഇറാൻ ഇത് കൊണ്ടുപോകുന്നത്, ആണവായുധം വാർഹെഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ആ സമയത്ത് അവിടെ വേണ്ട രൂപത്തിലുള്ള നടപടികൾ ഉണ്ടാകും. അവിടെ ആവശ്യമായ ഇടപെടലുകൾ അവിടെ ഇസ്രയേൽ നടത്തുമെന്നാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ പത്രം സൂചിപ്പിക്കുന്നത്. ഇനിയും ഇറാന്റെ ആണവ പ്രൊജക്ടുകളുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ പിന്തുടരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ലോ ലോകത്തെ ഏറ്റവും വലിയ ഭീരുക്കളായ രാഷ്ട്രമാണ് ഇസ്രയേൽ എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കറിയാം, ലോകത്ത് പല രാഷ്ട്രങ്ങളും ആണവായുധം നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ ഇറാ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം പല രാഷ്ട്രങ്ങളും ആണവായുധം നിർമ്മിക്കുക, അവരേതെങ്കിലും രൂപത്തിൽ ടെക്നോളജിയിൽ ഉയരുമോ എന്ന ഭയമാണ് അവരെ എപ്പോഴും ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മൂസാ നബി എന്ന് മുസ്ലിങ്ങൾ പറയാറുള്ള മൂസെ അവരുടെ കാലഘട്ടത്തിലുള്ള റാംസിസ് രണ്ടാമൻ എന്നറിയപ്പെടുന്ന ഫറോവയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാം, ഭരണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ ആ കാലത്തുണ്ടായിരുന്ന ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കിയ കഥ എന്നുപോലെയാണ് ഇപ്പോൾ ഈ ഇസ്രയേലിന്റെ സംവിധാനം, ഈ അധിനിവേശ സംവിധാനം നഷ്ടപ്പെടുമോ തകരുമോ എന്ന ഭയത്താൽ ലോകം മുഴുവൻ അതിക്രമങ്ങളും അനീതികളും അതുപോലെ തന്നെ ലോക നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടിട്ടുള്ള ക്രൂരതകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗ ഒരു ഭാഗത്ത് പട്ടിണി കിട്ടു കൊല്ലുന്നു, ഹമാസിനെ കിട്ടുന്നില്ല, ഹമാസിനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല. അതിന് പക വീട്ടിക്കൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ സിവിലിയന്മാരെ, കുട്ടികളെയൊക്കെയാണ്. അവരെ കൊല്ലുന്നു, അവരെ വെള്ളവും ഭക്ഷണവും ഇല്ലാതെ അവരെ ഉപരോധിച്ച് കളയുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി നീങ്ങുകയാണ്. അതുപോലെ മറ്റൊരു ഭാഗത്ത് അറബ് രാഷ്ട്രങ്ങളിൽ എവിടെ ആണവായുധം ഉണ്ടാക്കുന്നോ എന്ന കാര്യം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ ആണവ റിയാക്ടറിന് ബോംബിട്ടു, അതുപോലെ തന്നെ ഈജിപ്തിൽ ബോംബിട്ടു, ഇറാഖിൽ ബോംബിട്ടു, അതുപോലെ തന്നെ ലിബിയയിൽ, ഇങ്ങനെ തുടങ്ങി എവിടെയൊക്കെയോ ആണവായുധം ആണവ റിയാക്ടർ ഉണ്ടാക്കുന്നുണ്ടോ അവിടെയെല്ലാം ബോംബിട്ട് അത് തകർക്കുക എന്നതാണ്. കാരണം കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന അധിനിവേശ സംവിധാനം തകരുമോ എന്ന ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ മുന്നിലുള്ളത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ മൂസാ നബിയുടെ ചരിത്രകാലത്ത് സംഭവിച്ച പോലെ തന്നെ എത്ര തകർത്താലും തകരാതെ ഒരു നാൾ ഇസ്രയേലിന് ഈ അതിക്രമങ്ങളെല്ലാം നടത്തിയ അവസാനം ഒരു അന്ത്യം കുറിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് ചരിത്രങ്ങളുടെ വായന അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ആവർത്തനം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. എന്തായാലും ഇറാന്റെ ന്യൂക്ലിയർ സംവിധാനങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വിടാതെ പിന്തുടരുകയാണ് ഇസ്രയേൽ എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു യാഥാർത്ഥ്യമായ ന്യൂസ് ആയിരിക്കണമെന്നില്ല, ഇതൊരു പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ ഇറാൻ അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങാതിരിക്കാൻ വേണ്ടി ഒന്ന് സാവകാശം കാണിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാകാനുമുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും യൂറോപ്പും അതുപോലെ തന്നെ ഇസ്രയേൽ, അമേരിക്കയിൽ നിന്നൊക്കെ വരുന്ന പല ന്യൂസുകളും ഇത്തരത്തിലുള്ളതാണ്. പല ന്യൂസുകളും ഇത്തരത്തിൽ, അതായത് അവരുടെ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി ആദ്യം ന്യൂസ് പടച്ചുവിടുന്ന സംവിധാനമുണ്ട്. നമുക്കറിയാം, ഇറാനിൽ ആക്രമണം നടത്തിയത് തന്നെ ഈ ഒരു രീതിയിലായിരുന്നു. ചർച്ചയുടെ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ ഇറാനെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നത്. ആ ചർച്ചയ്ക്ക് വലിയ സ്ഥാനം നൽകി അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ആക്രമണം നടന്നത് എന്നത് നമുക്കറിയാം.